ഇൻ്റഗ്രേറ്റഡ് പ്രോഫഷണൽ ഫോറം ടീച്ചേഴ്സ് കോൺക്ലേവ് പ്രൗഢമായി. ക്യാമ്പ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു. ഇൻ്റഗ്രേറ്റഡ് പ്രോഫഷണൽ ഫോറം ടീച്ചേഴ്സ് കോൺക്ലേവ് പ്രൗഢമായി. ജാമിയ ഹികമിയ ക്യാമ്പസിൽ നടന്ന ക്യാമ്പ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു. IPF regional chairman advocate Mammokar അധ്യക്ഷത വഹിച്ചു. വിവിധ സോണുകളിൽ നിന്നും രജിസ്റ്റർ ചെയ്ത അധ്യാപകരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. കോടഞ്ചേരി ഗവൺമെന്റ് കോളേജ് പ്രിൻസിപ്പൽ സി ഇബ്രാഹിം മുഖ്യാതിഥിയായിരുന്നു. വിവിധ സെഷനുകൾക്ക് മുസ്തഫ പി എറായിക്കൽ, doctor Sharif Koduvally, doctor Shahul Hameed, Kondotty government college principal doctor Abdul Latheef, Ibrahim Saqafi Puzhakkattiri, A Muhammad Paravur, Moinuddin Saqafi Vettathur, C K Shakeer, A P Basheer, doctor Shefeeq, doctor Abdurahman, doctor Shameer Ali, Abdurahim Karuvalli, Ali Chengara, K Zainuddin Saqafi, P P Mujeeb Rahman, C K M Farooq, Nasar Pandikkad, Sirajuddin Kidangayam, Yunus Mambad, Rahmathulla Siddiqui, Yusuf Perumbalam, Noojum Thachanna, Faisal Vellila തുടങ്ങിയവർ വിവിധ സെഷനുകൾക്ക് നേതൃത്വം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.